അങ്ങനെ നീണ്ട മാസങ്ങളുടെ ഇടവേള കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പുതിയ സീസണിലെ സൂപ്പർ കപ്പിലെ ആദ്യ അങ്കത്തിന് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെ ഇന്ന് ഇറങ്ങുകയാണ്. വൈകിട്ട് നാല് മുപ്പതിന് ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറുക. ഇന്ത്യൻ ഫുട്ബോൾ യൂട്യൂബ് ചാനൽ വഴി മത്സരം ലൈവായി കാണാനാകും. നിലവിൽ ആറ് വിദേശ താരങ്ങളെയും സ്വന്തമാക്കി ഇന്ത്യൻ സൈനിങ്ങുകളും പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സ് ടീം സെറ്റാക്കിയിട്ടുണ്ട്. കൂടാതെ നാലാഴ്ചയോളം മികച്ച പരിശീലനം കഴിഞ്ഞാണ് ബ്ലാസ്റ്റേഴ്സ് കാറ്റാലാശാന്റെ കീഴിൽ ഇന്ന് ഇറങ്ങുക. എന്തായാലും ടീം ഇലവനിലേക്ക് നോക്കുമ്പോൾ ഫോർ ടു വൺ ത്രീ എന്ന പുത്തൻ ഇലവനായിരിക്കും കോച്ച് ഇന്ന് പ്രയോഗിക്കാൻ സാധ്യത. ഇലവനിൽ ഗോൾ കീപ്പറായി സച്ചിനും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും റൈറ്റ് ബാക്കായി അമൈ റാനവാഡയും പ്രതീക്ഷിക്കാം. രണ്ട് സെന്റർ ബാക്കുകളായി ഹുവാൻ റോഡ്രിഗസും ബികാഷ് യുംനാമും എത്തിയേക്കും. രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് റോളിൽ ലഗാറ്ററും വിബിനെയും പ്രതീക്ഷിക്കാം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നിസ്സംശയം ലൂണ തന്നെയായിരിക്കും ഉണ്ടാവുക. രണ്ട് വിങ്ങുകളിലുമായി നോവ സദൂവിയും തിയാഗോ ആൽവസും മുന്നിൽ ഏക സ്ട്രൈക്കറായി കോൾഡോ ഒബീറ്റയും ഉണ്ടായേക്കും. എന്തായാലും മികച്ച ഇലവൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സീസൺ കുറച്ചധികം പ്രതീക്ഷകൾ നൽകുമ്പോൾ ഒരു മികച്ച തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷനും ലൈനപ്പും കമന്റ് ചെയ്യൂ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.